ക്രിസ്തുവിശ്വാസം നെഞ്ചോട് ചേർത്ത് പിടിച്ച ഉഷാമേരിക്ക് പൊതുനിയോഗം. 3 പതിറ്റാണ്ടിലേറെ ഗുരുതരമായ രോഗബാധിതരെ ശുശ്രൂഷിച്ച ഉഷാമേരി സന്യാസിനി വസ്ത്രം സ്വീകരിച്ച് സിസ്റ്റർ ലിദിയയായി. വർഷങ്ങൾക്ക് മുൻപ് ഹൈന്ദവ സമുദായത്തിൽ നിന്നും മലങ്കര യാക്കോബായ സുറിയാനി സഭാംഗമായി മാറിയ ഉഷാമേരിക്ക് സഭ നൽകിയ ആദരവാണ് പൂർണ്ണ സന്യാസിനി വസ്ത്രം. 1992-ലാണ് മലങ്കര യാക്കോബായ സുറിയാനി സഭാംഗമായി ഉഷ ചേർന്നത്. 22-ാമത്തെ വയസ്സു മുതൽ പരിശുദ്ധ സഭയിൽ അംഗമായി പ്രാർത്ഥനയിൽ ജീവിച്ച ഉഷാമേരിക്ക് 56-ാമത്തെ വയസ്സിലാണ് പുതിയ നിയോഗം. ശ്രേഷ്ഠ കാതോലിക്ക മോർ ബസേലിയോസ് ജോസഫ് ബാവായുടെ കൽപ്പന പ്രകാരമാണ് തൂത്തൂട്ടി ചാപ്പലിൽ വെച്ച് സന്യാസിനി സമൂഹത്തിന്റെ ചുമതലയുള്ള ഇടുക്കി ഭദ്രാസനാധിപൻ അഭിവന്ദ്യ സക്കറിയാസ് മോർ പീലാക്സിനോസ് മെത്രാപ്പോലിത്ത ഉഷാമേരിക്ക് സന്യാസിനി വസ്ത്രം നൽകിക്കൊണ്ട് സിസ്റ്റർ ലിദിയയായി സഭയുടെ സന്യാസിനി സമൂഹത്തിൽ ചേർത്തത്. മലേക്കുരിശിലെ താപസശ്രേഷ്ഠനായിരുന്ന കാലം ചെയ്ത ഫിനഹാസ് റമ്പാന്റെ പ്രിയ ശിഷ്യയായിരുന്നു. വന്ദ്യ ഡോക്ടർ എബ്രഹാം മോർ സെവേറിയോസ് വലിയ മെത്രാപ്പോലിത്തയുടെ കീഴിലുള്ള പെരുമ്പാവൂർ വെങ്ങോല ബേത്സെയ്ദ പാലിയേറ്റീവ് സെന്ററിൽ ഉഷ 1992 മുതൽ 33 വർഷത്തോളം പാലിയേറ്റീവ് സെന്ററിലെ മുഖ്യ ചുമതല വഹിച്ചിരുന്നു.